ഇന്ന് നമ്മൾ ഉണ്ണിയപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനിവിടെ അര കിലോ അരിയാണ് എടുത്തിരിക്കുന്നത്. അരി നന്നായിട്ട് കഴുകി അതിലേക്ക് ഈസ്റ്റും ഒരു കപ്പ് ചോറും ചേർത്ത് ഒരു മണിക്കൂർ നമുക്ക് കുതിരാൻ വയ്ക്കാം. അതിനുശേഷം അത് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് അതിലോട്ട് ഞാൻ ഏലക്കാപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നീട് കുറച്ച് ബദാം പരിപ്പ് പൊടിച്ചതും കുറച്ച് ഉണക്കമുന്തിരിയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് ശർക്കര പൊടിച്ച് ചേർക്കാവുന്നതാണ്. അതിനുശേഷം ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെക്കുന്നുണ്ട്. ചീനച്ചട്ടി ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് എണ്ണ ഒഴിക്കാം. പുറമേ ഞാൻ കുറച്ച് നെയ്യ് കൂടി ഒഴിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ മാത്രം നെയ്യ് ചേർക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഉണ്ണിയപ്പത്തിൻ്റെ മാവ് ഉണ്ണിയപ്പത്തട്ടിലേക്ക് ഒഴിക്കാവുന്നതാണ്. ഈ ഒരു പരുവമാകുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഉണ്ണിയപ്പം ഒന്ന് തിരിച്ചിടാം. ഉണ്ണിയപ്പം നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്കത് കോരി വെക്കാവുന്നതാണ്. ഇതാ നമ്മുടെ സ്വാദിഷ്ടമായ ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞങ്ങളുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.